ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യ പാകിസ്ഥാൻ പരമ്പരയ്ക്കുള്ള ശ്രമങ്ങൾ വീണ്ടും സജീവമാക്കുകയാണ് പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ്. സമീപകാലത്തായി മോശം ഫോമിലൂടെയാണ് പാക് ടീം കടന്നുപോകുന്നത്. നാട്ടിൽ ത്രിരാഷ്ട്ര പരമ്പര തോറ്റ പാകിസ്ഥാൻ ഒറ്റ മത്സരം പോലും ചാമ്പ്യൻസ് ട്രോഫിയിൽ നിന്നും ജയിക്കാതെ പുറത്തായി. ഇതോടെ വലിയ വിമർശനം പാക് ടീമിനെതിരെ ഉയർത്തുകയാണ്. സാമ്പത്തികമായും വലിയ പ്രതിസന്ധിയിലേക്കാണ് പാകിസ്ഥാൻ ടീം നീങ്ങുന്നത്. ഈ സാഹചര്യത്തിൽ ഇന്ത്യയുമായുള്ള പരമ്പര കളിച്ചാൽ ടീമിനത് ആശ്വാസമാകും. ഇതിനായി ICC മുഖാന്തരം പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് ഇടപെടൽ നടത്തുകയാണ്. ദുബായ് വേദിയാക്കി പരമ്പര കളിക്കാൻ തയ്യാറാവണമെന്ന നിർദ്ദേശമാണ് PCB മുന്നോട്ട് വയ്ക്കുന്നത്. മുൻ പാക് താരങ്ങളിൽ പോലും ഇന്ത്യയോട് ഇതേ കാര്യം ആവശ്യപ്പെട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. അടുത്ത വർഷം ദുബായിൽ ഇന്ത്യ പാകിസ്ഥാൻ പരമ്പര നടക്കുമോ? അങ്ങനെ സംഭവിച്ചാൽ പാകിസ്ഥാൻ തകർത്തുവിടാൻ ഇന്ത്യക്ക് സാധിക്കേണ്ടത് അഭിമാന പ്രശ്നമാണ്. T20 പരമ്പര സംഭവിക്കുകയാണെങ്കിൽ അങ്ങനെയായിരിക്കും ഇന്ത്യക്ക് ജയിക്കാനാവുക. പാകിസ്ഥാനെതിരെ ഇത്തരമൊരു T20 പരമ്പര നടന്നാൽ സഞ്ജു സാംസണിന് ഓപ്പണിംഗ് സ്ഥാനം മോഹിക്കേണ്ട. സഞ്ജു ബാക്കപ്പ് ഓപ്പണറായി ജയ്സ്വാളും അഭിഷേക് ശർമ്മയുമായിരിക്കും ടീമിലുണ്ടാവുക. സഞ്ജു സാംസന്റെ സ്ഥിരത പ്രശ്നമാണ്. ഇംഗ്ലണ്ടിനെതിരെ അവസാന പരമ്പരയിൽ താരത്തിന് പരിക്കേൽക്കുകയും ചെയ്തു. കൈവിരലിന് പൊട്ടലേറ്റ സഞ്ജു ഇപ്പോൾ ടീമിന് പുറത്താണുള്ളത്. മടങ്ങി വരാൻ അദ്ദേഹത്തിന് ഫിറ്റ്നസിനൊപ്പം ഫോമും തെളിയിക്കേണ്ടതായുണ്ട്. അതുകൊണ്ട് തന്നെ സഞ്ജുവിന് ഈ ടീമിലേക്ക് മടങ്ങിയെത്തുക പ്രയാസമായിരിക്കും. ഇന്ത്യ സഞ്ജുവിനെ ബാക്കപ്പ് ഓപ്പണറായാകും പരിഗണിക്കുക. വിക്കറ്റ് കീപ്പറായി ടീമിൽ ഉൾപ്പെടുത്താനുള്ള സാധ്യതകളും ഏറെയാണ്. അഭിഷേക് ശർമ്മയിൽ ഇന്ത്യ വലിയ ഭാവി കാണുന്നുണ്ട്. ജയ്സ്വാൾ ഇതിനോടകം തന്നെ 3 ഫോർമാറ്റ് പ്ലെയറായി മാറിക്കഴിഞ്ഞു. ഇന്ത്യൻ സീനിയർ താരങ്ങളായ കുൽദീപ് യാദവിനെ മുഹമ്മദ് ഷമിയും ഒപ്പം സിറാജിനെയും ടീമിൽ ഉൾപ്പെടുത്തേണ്ട. മികച്ച യുവതാരങ്ങളെ വളർത്തിയെടുക്കേണ്ടത് ഇന്ത്യയിൽ അത്യാവശ്യമാണ്. സ്പിന്നറിൽ അക്ഷർ പട്ടേലിനൊപ്പം വരുൺ ചക്രവർത്തിയും വാഷിംഗ്ടൺ സുന്ദറും രവി ബിഷ്ണോയും വേണം. സുന്ദറും അക്ഷറും ഭേദപ്പെട്ട രീതിയിൽ ബാറ്റ് ചെയ്യുന്നവരുമാണ്. ഇവരുടെ പ്രകടനവും നിർണായകമാകും. പേസ് നിരയിൽ മുഹമ്മദ് ഷമിയും സിറാജിനെയും പരിഗണിക്കേണ്ട. ഇവർ നന്നായി തല്ലുവാങ്ങുന്ന താരങ്ങളാണ്. അതുകൊണ്ട് അവർക്ക് പകരക്കാരനെ കണ്ടുപിടിക്കേണ്ടതും അത്യാവശ്യമാണ്. ഋഷഭ് പന്തിനെ ഒന്നാം നമ്പർ കീപ്പറായി പരിഗണിക്കണമെന്നും മത്സരത്തിന്റെ ഗതിയെ ഒറ്റയടിക്ക് മാറ്റിയെടുക്കാനുള്ള താരമാണ് പന്തെന്നും എപ്പോഴും എല്ലാവരും പറയുന്നതാണ്. ഇടംകൈ ബാറ്റ്സ്മാൻ എന്ന നിലയിൽ ഇന്ത്യ തഴഞ്ഞു നിർത്തിയിരിക്കുകയാണെങ്കിലും പന്ത് ഇന്ത്യൻ ടീമിന്റെ ഒഴിച്ചുകൂടാനാവാത്ത ഘടകമാണ്. ഗൗതം ഗംഭീറിന്റെ താല്പര്യക്കുറവാണ് പന്തിനെ ടീമിൽ നിന്നും അകറ്റുന്നത്. ഇന്ത്യൻ T20 ടീമിൽ കാര്യമായ മാറ്റങ്ങളൊന്നും മുന്നോട്ട് സംഭവിക്കാൻ സാധ്യതകളില്ല. ഇതുപോലുള്ള T20 പരമ്പരകൾ സംഭവിക്കുകയാണെങ്കിൽ ഇന്ത്യക്ക് തന്നെയായിരിക്കും സാധ്യതകൾ ഏറെയും. ദൗർബല്യമാണ് സ്വർണത്തിന്റെ മൂല്യം വർദ്ധിപ്പിക്കുന്ന പ്രധാന ഘടകങ്ങളിലൊന്ന്. നിലവിലെ ലോകത്തിലെ സാധ്യമായ ഇടങ്ങളിലെ സ്വർണത്തിന്റെ വലിയൊരു ഭാഗവും ഖനനവും ചെയ്തു കഴിഞ്ഞു. ഭൂമിയുടെ പുറന്തോടിൽ പരിമിതമായ തോതിൽ മാത്രമാണ് ഇനിയും സ്വർണം കണ്ടെത്താനുള്ള നിക്ഷേപം എന്നുള്ളതാണ് വിലയിരുത്തപ്പെടുന്നത്. ഈ സ്വർണം കണ്ടെത്തി ഖനനം ചെയ്യാനായി ഓരോ രാജ്യങ്ങളും പ്രത്യേക പദ്ധതികളും ആവിഷ്കരിച്ചു വരുന്നു. ലഭ്യത കുറയുന്നതോടുകൂടി സ്വർണത്തിന്റെ വില ഓരോ ദിവസവും ഉയർന്നുകൊണ്ടിരിക്കും. പക്ഷേ ഇതിന്റെ നേർവിപരീതമായ ഒരു സാഹചര്യം ഭാവിയിൽ ഉണ്ടാക്കുമോ എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
മേൽ സൂചിപ്പിക്കുന്നത് പോലെ ഭൂമിയുടെ പുറന്തോടിൽ നിക്ഷേപിച്ചിരിക്കുന്ന സ്വർണം മാത്രമാണ് മനുഷ്യർക്ക് ഖനനം ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. എന്നാൽ യഥാർത്ഥത്തിൽ ഭൂമിയുടെ ഉപരിതലം മുതൽ ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ അകക്കാമ്പ് വരെ സ്വർണത്തിന്റെ നിക്ഷേപം ഉണ്ടായേക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഭൂമിയുടെ ആഴമേറിയ ഭാഗങ്ങളിൽ സ്വർണ്ണ നിക്ഷേപം ഉണ്ടായേക്കുമെന്ന വിലയിരുത്തൽ നേരത്തെ തന്നെ ഉണ്ടായിരുന്നുവെങ്കിലും അത് ഖനനം ചെയ്യാനുള്ള സാങ്കേതിക വിദ്യ ഇന്ന് വരെ ലഭ്യമായിരുന്നില്ല. എന്നാൽ ഈ മേഖലയിൽ ശാസ്ത്രജ്ഞർ അടുത്ത വിപ്ലവമായ പുരോഗതി കൈവരിച്ചിട്ടുണ്ടെന്നാണ് ഏറ്റവും പുതിയ വാർത്ത. സ്വർണ്ണ ആറ്റങ്ങൾ ഭൂമിയുടെ ഉപരിതലത്തിന് വളരെ താഴെയായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ആറ്റങ്ങൾ സാധാരണയായി മറ്റ് മൂലകങ്ങളുമായി ചേരാതെ അവയുടെ ശുദ്ധമായ അവസ്ഥയിൽ നിലനിൽക്കുന്നു. ഇത്തരത്തിൽ വളരെ ആഴത്തിൽ കിടക്കുന്ന സ്വർണത്തെ ഉപരിതലത്തിലേക്ക് കൊണ്ടുവരാനുള്ള സാങ്കേതിക വിദ്യയാണ് ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിരിക്കുന്നത്. ചൈന, സ്വിറ്റ്സർലൻഡ്, ഓസ്ട്രേലിയ, ഫ്രാൻസ് എന്നിവിടങ്ങളിലെ ഗവേഷകരുടെ സംഭാവനകളുടെ മിഷിഗൺ സർവകലാശാലയിലെ ശാസ്ത്രജ്ഞനായ ആഡം സൈമനാണ് ഇത്തരമൊരു പഠനത്തിന് നേതൃത്വം നൽകുന്നത്. ഉയർന്ന മർദ്ദനവും താപനിലയും നിലകൊള്ളുന്ന ഭൂമിക്കിടയിൽ നിരവധി കിലോമീറ്ററുകൾ അകലെയാണ് വലിയ തോതിൽ സ്വർണ്ണനിക്ഷേപം ഉണ്ടാകുമെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നത്. നൂറ്റാണ്ടുകളുമായി വലിയ ആഴങ്ങളിൽ നിന്ന് സ്വർണം വേർതിരിച്ചു ചെയ്യുന്നുള്ള ഒരു മാർഗം ശാസ്ത്രജ്ഞർ അന്വേഷിച്ചു വരികയാണ്. എന്നാൽ സാധാരണ സാഹചര്യങ്ങളിൽ സ്വർണം മറ്റ് ലോഹങ്ങളുമായി വളരെ അപൂർവം മാത്രമേ പ്രവർത്തിക്കുന്നുള്ളൂ എന്നാണ് വെല്ലുവിളി. എന്നിരുന്നാലും അഗ്നിപർവ്വത പോലെയുള്ള സാഹചര്യങ്ങളിൽ ഉയർന്ന താപനിലയിൽ സ്വർണ്ണ ആറ്റങ്ങളെ പ്രതിഫലിപ്പിക്കാൻ ശാസ്ത്രജ്ഞർക്ക് കഴിഞ്ഞു. ഇതിലൂടെ സ്വർണ്ണ ആറ്റങ്ങൾ ഭൂമിയുടെ ഉപരിതലത്തേക്ക് നീങ്ങിയെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പരീക്ഷണത്തിനായി സൾഫർ ദ്രാവകമാണ് ശാസ്ത്രജ്ഞർ ഉപയോഗിച്ചത്. ഉപരിതലത്തിലെ ഏകദേശം 30 മുതൽ 50 മൈൽ വരെ അടിയിൽ സൾഫർ ഖനനവും പ്രതിപ്രവർത്തനത്തിന് വിധേയമായി. ഇതിലൂടെ സ്വർണവും ദ്രാവകവും ഭൂമിയുടെ ഉപരിതലത്തേക്ക് ഉയരാൻ കാരണമായി. ഈ കണ്ടെത്തൽ അടിസ്ഥാനമാക്കിയാണ് ഭൂമിയുടെ ആഴങ്ങളിലേക്കുള്ള സ്വർണം ഖനനം ചെയ്യാൻ ശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെടുന്നത്. അതേസമയം പരീക്ഷണത്തിന്റെ ലാബ് ഘട്ടം മാത്രമാണ് ഇതുവരെ പൂർത്തിയായത്. വലിയ തോതിലുള്ള പരീക്ഷണത്തിന് കൂടുതൽ സമയമെടുത്തേക്കാം. ഒരുപക്ഷെ പരീക്ഷണം പൂർണ്ണമായും പാളിപ്പോവുകയും ചെയ്തേക്കാം. വിജയിച്ചാൽ തന്നെ പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾ പരിഗണിച്ച് രാജ്യങ്ങൾ ഇത്തരം ഖനനത്തിന് തയ്യാറാകുമോ എന്ന് കണ്ടറിയണം. ഇനി എല്ലാ വെല്ലുവിളികളും മറികടന്ന് ഭൂമിയുടെ ആഴങ്ങളിലെ സ്വർണ്ണ നിക്ഷേപം ഖനനം ചെയ്യാൻ സാധിച്ചാൽ അത് ലഭ്യത വർദ്ധിപ്പിക്കും. ലഭ്യത കൂടുമ്പോൾ സ്വാഭാവികമായും വിപണിയിൽ വിലയിടിവുമുണ്ടാകും.